നിങ്ങൾക്കുള്ളത് ശരിക്കും ലവ് ആണോ അതോ വെറും കോ ഡിപ്പെൻഡൻസി ആണോ? ടെസ്റ്റ് ചെയ്താലോ? ലവ് ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ ഒരുപാട് സ്നേഹിക്കുന്നു, അവർ ഒരുപാട് കെയർ ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ നിങ്ങളെയും കെയർ ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടേതായ ലക്ഷ്യങ്ങളും പ്ലാനും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പാർട്ട്ണർ ഇല്ലെങ്കിൽ പോലും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടാവും. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾ ഇട്ടിട്ട് പോകുമോ എന്നുള്ള പേടി നിങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ വിളിക്കാൻ മറന്നാലും മെസ്സേജ് അയക്കാൻ മറന്നാലും നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ല. അവരുള്ള സമയത്ത് നിങ്ങൾ ഹാപ്പിയാണ്, അവരില്ലാത്ത സമയത്തും നിങ്ങൾ ഹാപ്പിയാണ്. നിങ്ങൾ അവരുടെ കൂടെ ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ല ധൈര്യത്തോടെ അവരോട് എല്ലാ കാര്യവും സംസാരിക്കാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളായി തന്നെ കംപ്ലീറ്റ്ലി നിൽക്കാൻ പറ്റും. ഒരു രീതിയിലും നിങ്ങൾക്ക് അഭിനയിച്ച് നിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി കോ ഡിപ്പെൻഡൻസി ആണെങ്കിൽ അവരില്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഹാപ്പി ആവാൻ പറ്റില്ല. അവരില്ലാത്ത സമയത്ത് നിങ്ങൾ ഒറ്റപ്പെട്ടതുപോലെ അവരോട് എപ്പോഴും സംസാരിക്കണം, അവരുടെ കൂടെ എപ്പോഴും ആയിരിക്കണം എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടാവും. അവർ മെസ്സേജ് അയക്കാനോ വിളിക്കാനോ മറന്നാൽ അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോവാണെന്നുള്ള പേടി നിങ്ങൾക്ക് വരാൻ തുടങ്ങും. അതുപോലെ തന്നെ അവർക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യാൻ തുടങ്ങും. നിങ്ങളുടെ കാര്യങ്ങൾ പോലും മറന്ന് നിങ്ങൾ അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങും. ഫ്രണ്ട്സിനെ ആണെങ്കിലും നിങ്ങളുടെ ബാക്കി സോഷ്യൽ ആക്ടിവിറ്റീസ് പോലും മറന്ന് ഇവരെ നിങ്ങൾ നിങ്ങളുടെ ലോകം തന്നെയാക്കി മാറ്റിയിട്ടുണ്ടാവും. ആൻഡ് മിക്കപ്പോഴും അവരുടെ കൂടെ ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി നിങ്ങളാകാൻ പറ്റില്ല. നിങ്ങൾക്ക് എപ്പോഴും ടെൻഷൻ ആയിരിക്കും. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അളന്ന് തൂക്കിയായിരിക്കും പറയുന്നത്. സോ ഇനി പറ, നിങ്ങൾക്കുള്ളത് ലവ് ആണോ അതോ കോ ഡിപ്പെൻഡൻസി ആണോ?